സെക്യൂരിറ്റീസ്, അതിന്റെ നിയന്ത്രണങ്ങളുള്ള എല്ലാവരുടെയും ജോലി എളുപ്പമാകണം. ഓരോരുത്തരും തന്റെ മനസ്സ് വിചാരിക്കണം. അത് നിങ്ങൾ വിവേകത്തോടു കൂടി എടുക്കേണ്ട തീരുമാനമാണ്. പല പ്രായത്തിലുള്ള അമ്മമാരും അച്ഛന്മാരും സഹോദരങ്ങളും കുഞ്ഞുമക്കളും ഒക്കെ നമ്മുടെ ചുറ്റിലുണ്ട്. നിങ്ങളുടെ കയ്യിലെല്ലാം സ്മാർട്ട് ഫോണുകളുണ്ട്. ഇത് നമ്മൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും നൂറുകണക്കിന് ക്യാമറകൾ ഇവിടെ ഓണാണെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ വളരെ സേഫ്റ്റി ഉറപ്പ് വരുത്തുക. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. നമുക്ക് തിരക്കടിക്കേണ്ട കാര്യമില്ല. ഏഹ് രശ്മിക വരുന്ന സമയത്താണെങ്കിൽ പോലും, ആ ഒരു പീക്ക് ടൈമിലാണെങ്കിൽ പോലും റോഡ് തടസ്സപ്പെടുത്തരുത്. ഭംഗിയായിട്ട് സ്കെഡ്യൂൾ ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളൊക്കെ കൂടെ Deal? ആ, it's a deal. Deal.
അതെ, അവര് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇതൊന്നും കേൾക്കാനുള്ള ഒരു മൂഡിലല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തീർച്ചയായിട്ടും ഇവിടെ, അതെ, ഇവിടെ ഈ നിയന്ത്രണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് അത് നിങ്ങൾ ഏവരുടെയും സേഫ്റ്റി, അതിന് ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ ബൗൺസേഴ്സും ബാക്കി സെക്യൂരിറ്റീസും പറയുന്നത് എല്ലാം നിങ്ങൾ കേൾക്കുക.
പക്ഷെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്ന് വെച്ചാൽ പറയേണ്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ പറയണം.
ഇപ്പൊ നേരത്തെ നിമിഷ പറഞ്ഞതുപോലെ തന്നെ ആരും ആ വരുന്ന സമയത്ത് ആ ഒരു പീക്ക് ടൈമിൽ മുന്നിലേക്ക് പുഷ് ചെയ്യാതിരിക്കുക, തിരക്കുണ്ടാകാതിരിക്കുക.
പീക്ക് ടൈമാണ്.
കാരണം ഇത്രയും അധികം ആളുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ആർക്കും ഒരു ബുദ്ധിമുട്ടും നമ്മളായിട്ട് ഉണ്ടാക്കരുത്. കാരണം ഇന്ന് ഈ ഒരു ആഘോഷത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ചിരിച്ച മുഖങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾക്കിവിടെ വെൻ സിറ്റിയുടെ മുന്നിൽ കാണേണ്ടത്.
അബ്സല്യൂട്ട്ലി, അബ്സല്യൂട്ട്ലി. ഒരു ഫ്രെയിമിൽ ഒരു ഫ്രെയിമിൽ നമുക്ക് ആ ഹാപ്പിനെസ് മാത്രമാണ് കാണാനുള്ളത്. ആ, ബിനോയ് ബിനോയ് രശ്മികയുടെ പെർഫോമൻസ് എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും, ടെലിവിഷനിൽ കണ്ടിട്ടുണ്ടാവും, ഷോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ബിനോയ് സ്റ്റെപ്സ് ഒക്കെ പഠിച്ചിട്ടല്ലേ വന്നേക്കുന്നത്?
സ്റ്റെപ്സ് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ വേണമെങ്കിൽ ഒരു കൈ നോക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത് എന്നതാണ് വാസ്തവം.
ഒരു കൈ നോക്കാം, ഒരു കൈ നോക്കാം. കാരണം ഇൻസ്റ്റഗ്രാം റീൽസിലെല്ലാം ഇപ്പം പുഷ്പ ടു ആണെങ്കിലും എല്ലാ സോങ്സും ട്രെൻഡിങ്ങിലാണ്. ഈവൻ രഞ്ജിതമേ, ആ, എല്ലാ പാട്ടും, അതെ, എല്ലാ പാട്ടും റൊമാൻറ്റിക് സെൻസിലുള്ള പാട്ടുകളും അടിപൊളി പാട്ടുകളും കുറച്ച് ടെമ്പോ ഉള്ള പാട്ടുകളും തനിനാടൻ മലയാളികൾക്ക് ഇഷ്ടമുള്ള പാട്ടുകളും എല്ലാം ഇപ്പോൾ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി നിൽക്കുന്ന സോങ്സ് തന്നെയാണ്.
അതെ,
അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മൾ ഏത് സോങ് ആണ് പ്ലേ ചെയ്യുക, അതിനനുസരിച്ച് ബിനോയ് ഒന്ന് റെഡി ആവണം എന്നുള്ളത് എനിക്ക് ആകെ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയാണ്.
അല്ല, ഞാൻ മാത്രം റെഡിയായാൽ പോരാ. അതെ, അല്ല, ഇവരുടെ അടുത്ത് ഞാൻ ഓൾറെഡി ചോദിച്ചിരുന്നു. അപ്പൊ എല്ലാവരും അതും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അതെ, വെയിറ്റ് ചെയ്തില്ല. ഒരു എമർജൻസി ആയിട്ടൊരു വാഹനം കടന്നു പോകുന്നുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത ആളുകളായിരിക്കും അതിനിടയിൽ ഉണ്ടാവുക, അതിനകത്തുണ്ടായിരിക്കുക. ആ വഴി ക്ലിയർ ചെയ്ത് കൊടുക്കുക.